യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ജോയലിൻ ജസ്റ്റിൻ. ആ, ഞാൻ കു- ആ, കുറുമ്പനാടം അസംഷൻ ചർച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഫാമിലിയാണ്. ആം, എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ കൃപാസനം മാതാവ് വഴി തന്ന ആ, അനുഗ്രഹത്തിന് ആ, പ്രത്യേകമായിട്ട് ഓസ്ട്രേലിയൻ പി ആർ വിസ ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നതിനെ ഓർത്ത് നന്ദി പറയാനാണ് ഞാൻ ഈ ആം, അൾത്താരയിൽ ഇവിടെ നിൽക്കുന്നത്. അതിന് മാതാവ് എനിക്ക് ഒരുക്കി തന്ന നന്മയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ആ, ഞാൻ കുവൈറ്റിൽ കഴിഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കുവൈറ്റ് എം ഒ എച്ചിൽ ക്യാൻസർ ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഉം, രോഗങ്ങളും പിന്നെ ആം, ജോലിയിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഞാനൊരു ആ, ഇംഗ്ലീഷ് കൺട്രിയിലോട്ട് മൂവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷേ ഈ ഫോർട്ടി ഏജിൽ എനിക്ക് അത് പറ്റുമോന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആ, അവിചാരിതമായിട്ട് അച്ഛൻ്റെ യൂട്യൂബ് സാക്ഷ്യങ്ങളും അ- അ- അച്ഛൻ്റെ ഉം, ഉടമ്പടി ധ്യാനവും ഉം, സാക്ഷ്യങ്ങളും ഞാൻ കാണാനിടയായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ സാക്ഷ്യങ്ങൾ മാത്രം കേട്ട് എൻ്റെ കുഞ്ഞിന് ന്യൂമോണിയ ആയിരുന്ന, മൂന്നാമത്തെ കൊച്ചിന് ന്യൂമോണിയ ആയിരുന്ന ആ വീക്കിലാണ് ഞാൻ എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടിയത്. ഞാൻ സാക്ഷ്യം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഞാൻ റെഗുലറായിട്ട് ക്ലാസ്സിൽ പോകാനോ ഒന്നും പറ്റിയില്ല. ഞാൻ ഓൺലൈൻ വീഡിയോസും ഓൺലൈൻ ക്ലാസ്സുകളും മാത്രം ജസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് സാക്ഷ്യം മാത്രം കേട്ട് ഞാൻ എക്സാം എഴുതി. എനിക്ക് ആ, New Zealand score two thousand twenty two നവംബറിൽ എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ പ്രൊസീജിയർ ഒന്നും സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ two thousand twenty three February ഇരുപത്തൊന്നാം തീയതി ഞാൻ റെസിഗ്നേഷൻ വെച്ചു. ആം, എൻ്റെ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് ആം, ഞാൻ നാട്ടിൽ വന്ന് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ഹസ്ബൻഡ് പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഞങ്ങളിവിടെ നിന്നു. ഇവരെ സ്കൂളിൽ ചേർത്ത് ആം, പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇവ്- ഇവിടെ ഇവർക്ക് കാലാവസ്ഥ പിടിക്കാതെയും ഒത്തിരി ഹോസ്പിറ്റലൈസേഷനും ഒക്കെ ആയിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ തന്നെ വന്ന് ആ, കൃപാസനം വഴി എനിക്കറിയില്ലായിട്ട് പോലും എനിക്ക് ബസ്സിലൊരു ചേച്ചി നേരെ കൃപാസനത്തിൽ വന്ന് ആ ചേച്ചിയുടെ കൂടെ എനിക്ക് ആ ചേച്ചി ഫുൾ ടൈം എൻ്റെ കൂടെ ഈ കൃപാസനത്തിലിരുന്നു. തിരിച്ചെന്നെ ഓട്ടോയിൽ വി- ചങ്ങനാശ്ശേരി കയറ്റി വിടുന്നിടം വരെ അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, എനിക്ക് അതെല്ലാം പറഞ്ഞു തന്നത് മാതാവാണ്. എന്നിട്ട് ഞാൻ ആ, എൻ്റെ ആദ്യത്തെ ഉടമ്പടി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ഓഗസ്റ്റിൽ ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ക്യാപ്പിൻ്റെ, അതായത് ഓ- ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെയും ഇവരുടെ സിക്നസ് കൊണ്ടും ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നുകൊണ്ടും ഞാൻ ആം, എല്ലാവരും എന്നോട് പറഞ്ഞു ഞാൻ നല്ലൊരു ജോലിയും കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുവാന്ന്. പക്ഷേ എനിക്ക് ഒരേ എന്തോ ഞാൻ മാതാ കൃപാസന മാതാവിൽ മാത്രം വിശ്വസിച്ച് ഞാൻ ഇറങ്ങിയോണ്ട് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. എം- മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഞാൻ എനിക്ക് ക്യാപ്പ് അഡ്മിഷൻ ഓസ് ന്യൂസിലാൻഡിൽ കിട്ടി. ഞാൻ അവിടെ ചെന്ന സമയം എന്ന് പറയുന്നത് ഏറ്റവും ക്രൈസിസ് ടൈമായിരുന്നു. അവിടെ ക്യാപ്പിൻ്റെ റീഫണ്ടൊക്കെ നിർത്തി. എൻ്റെ പത്ത് ലക്ഷം രൂപയൊന്നും അവരെനിക്ക് റീഫണ്ട് ചെയ്യില്ല, മീൻസ് അതിൻ്റെ എക്സ്പെൻസും എല്ലാം എൻ്റെ വെറുതെ പോകുമെന്നോർത്തു. പക്ഷേ ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് പോലും എനിക്ക് ഞാൻ ഈ കൃപാസനം ഉടമ്പടി കാശുരൂപവും ഉപ്പും വെച്ച് ഞാൻ അറ്റ് എനിക്ക് ഇൻ്റർവ്യൂസ് പോലും കിട്ടി. ആ ഇൻ്റർവ്യൂ പക്ഷേ ഒരു പ്രോഗ്രസ് ഇല്ലാതെ കിടന്നു എന്നെ. അതുകൊണ്ട് ഞാൻ മൂന്ന് മാസം ഇവർ നാട്ടിൽ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ തന്നെയാണല്ലോ എന്ന് കരുതി ഞാൻ അവിടെ അധികം നാൾ നിൽക്കാതെ വേഗം തന്നെ ഒരു ഓഫർ പോലും കിട്ടാതെ ഞാൻ നാട്ടിൽ തിരിച്ചു വന്ന് പിറ്റേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ജോബ് ഓഫർ കിട്ടി. ആ ജോബ് ഓഫർ പ്രൊസീഡ് ചെയ്യാനിരുന്ന സമയത്ത് എനിക്ക് ന്യൂ ഓസ്ട്രേലിയയിലെ രജിസ്ട്രേഷനിൽ നിന്ന് എനിക്കൊരു ടെമ്പററി വിസയിൽ ഫോർ എയ്റ്റി ടു വിസ എന്ന് പറയും, അതിലെനിക്കൊരു മറ്റൊരു ഓഫറും വന്നു. പക്ഷേ ഇത് രണ്ടും പ്രൊസീഡ് ചെയ്യാൻ വന്ന സമയത്ത് എൻ്റെ കൊച്ച് പിന്നെയും മെഡിക്കൽ ചെയ്യാറായപ്പോൾ സിക്കായി. അതുകൊണ്ട് എനിക്ക് പിന്നെ അത് അവരോടൊരു ഓക്കെ പറയാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഹസ്ബൻഡിനോട് എനിക്കവരെ മാനേജ് ചെയ്യാൻ പാടായതുകൊണ്ട് ഹസ്ബൻഡിൻ്റെയും ജോലി കളഞ്ഞ് ഹസ്ബൻഡും നാട്ടിൽ two thousand twenty four August ജൂലൈയിൽ വന്നു. അന്ന് അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ അച്ഛനെ വന്ന് കണ്ട് ബ്ലെസ്സിങ് ഒക്കെ മേടിച്ചു. ഏത് ഡിസിഷൻ എടുക്കണമെന്നറിയാതെ ഇരുന്ന സമയത്ത് എനിക്ക് വീണ്ടും എനിക്ക് ഓസ്ട്രേലിയൻ പി ആറിൻ്റെ ഒരു ഇൻ്റർവ്യൂ നാട്ടിലിരുന്നുകൊണ്ട് തന്നെ കിട്ടി. അതും എൽ എൻ്റെ ഇൻ്റർവ്യൂ വരുന്ന എല്ലാം എനിക്ക് കൃപാസന മാതാവാന്നുള്ള സൈനുകൾ പലതവണ എനിക്ക് എല്ലാം ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനത്തിൻ്റെ അന്ന് അതൊക്കെ ന്യൂസിലാൻഡിൽ വെച്ചും അങ്ങനെയായിരുന്നു. ഇവിടെ വന്നിട്ടും ഈ ചൊവ്വാഴ്ചകളിലെ ധ്യാനത്തിൻ്റെ അന്ന് എനിക്ക് ഇൻ്റർവ്യൂ വരും. രണ്ട് സ്റ്റേജായിട്ട്, സാധാരണ പി ആറൊക്കെ ഒരു സ്റ്റേജ് ഇൻ്റർവ്യൂ, എനിക്ക് രണ്ട് സ്റ്റേജ് ഇൻ്റർവ്യൂവും ട്യൂസ്ഡേ വന്നു. ആ ട്യൂസ്ഡേ ഞാൻ മാതാവിൻ്റെ ഉപ്പും കൃപാസന ഓയിലും ലോക്കറ്റും പിടിച്ച് നിന്ന് അറ്റൻഡ് ചെയ്ത ഒരു ഇൻ്റർവ്യൂ പോലും എന്നെ സെലക്ട് ആകാതെ വന്നില്ല. അതിനുശേഷം ഞാൻ ആ ഇൻ്റർവ്യൂ ഈ കൃപാ അവിടുത്തെ ഏജൻറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് ഇമി അക്കൗണ്ടോ അങ്ങനത്തെ ഒന്നും എനിക്കില്ല, ഇതിൻ്റെ പ്രോഗ്രസ് ഇത് നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. എനിക്ക് ഒരേ ഒരു വേർഡേ ഉള്ളൂ, എനിക്ക് കൃപാസന മാതാവ് തരും, അത്രയും മാത്രമേ ഉള്ളൂ. എൻ്റെ പപ്പായും മമ്മിയും ഒക്കെ എന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു ഇതൊന്നും എന്തിനാ ജോലി കളഞ്ഞ്. പക്ഷെ ഞാൻ അവരോടൊക്കെ ഞാൻ സാക്ഷ്യം ഷെയർ ചെയ്യുമ്പോഴും പിന്നെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, പിന്നെ ഒത്തിരി ഭയങ്കര വിശ്വാസം ഒന്നും മാതാവ് എല്ലായിടത്തും ഒരുപോലെയാന്നൊക്കെ. പക്ഷെ എനിക്കെന്തോ ഞാൻ ഇതുവരെ നടന്നിയ സ്റ്റെപ്പെല്ലാം കൃപാസന മാതാവിനെ കൂട്ടുപിടിച്ചു. അപ്പം കൃപാസന മാതാവ് തന്നെ നടത്തുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ എനിക്കത്ര യോഗ്യതയൊന്നും ഇല്ലയെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് പക്ഷേ ഹസ്ബൻഡ് ഒക്ടോബറിൽ ഇവിടുത്തെ ജപമാല പ്രദക്ഷിണത്തിൽ എൻ്റെ കൂടെ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ജപമാല, അഖണ്ഡ ജപമാല റാലിയിലെല്ലാം പങ്കെടുത്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഉടമ്പടി ഞാൻ ഒക്ടോബറിൽ, രണ്ടാമത്തെ ഉടമ്പടി ന്യൂസിലാൻഡ് വന്ന ഉടനെ ഞാൻ പുതുക്കി. മൂന്നാമത്തെ ഉടമ്പടി ഞാൻ ഡിസംബറിൽ ഞാൻ വന്ന്, ഞാനും ഹസ്ബൻഡിൻ്റെ മമ്മിയും എപ്പോഴും എൻ്റെ കൂടെ, മമ്മി എൻ്റെ കൂടെ എല്ലാ ഉടമ്പടി എടുക്കാനും എല്ലാം ഒരുമിച്ച് ഞങ്ങൾ രണ്ടുപേരും ആ രാത്രിയിലും രാവിലത്തെയും പ്രാർത്ഥനയൊക്കെ. അത് കഴിഞ്ഞ ശേഷം മമ്മിയും ഞാനും കൂടെ ഉടമ്പടി വന്ന് ഡിസംബറിൽ പുതുക്കി. ഞങ്ങൾ വിചാരിക്കാത്ത സമയത്ത് ഡിസംബറിൽ ഞങ്ങളുടെ മെഡിക്കൽ കഴിഞ്ഞു. ഞങ്ങളുടെ ഫാമിലിയുടെ ഇവർക്കെല്ലാം ഈ ശ്വാസകോശവും ആസ്മ ആസ്മ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും എനിക്കാകെ ടെൻഷനായിരുന്നു, ഇത് നടക്കുന്നുണ്ടോ. പക്ഷേ എന്നോട് ഒത്തിരി പേർക്ക് പി ആറിന് എക്സ്ട്രാ പേപ്പേഴ്സൊക്കെ ചോദിച്ചു. എന്നോട് ഒരു പേപ്പർ പോലും ചോദിക്കാതെ ഞാൻ എൻ്റെ ഏജൻറ്റ് എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് പി ആർ തന്ന ഹോസ്പിറ്റലിൽ അവരായിരുന്നു എൻ്റെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഒരു എക്സ്ട്രാ ഈ പ്രത്യാശയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി, അതേ ഫെബ്രുവരി ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് ഞാൻ കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്തത്. അതേ ഇരുപത്തൊന്നാം തീയതി എനിക്ക് ഞങ്ങൾക്ക് ആറ് പേർക്കും ഞങ്ങൾക്ക് പി ആറിനുള്ള ഓസ്ട്രേലിയൻ പി ആറിനുള്ള വിസ അടിച്ചു വന്നു. ഞാൻ അന്ന് രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് കേട്ടപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു, നമുക്ക് ഉടമ്പടിയൊക്കെ താമസിക്കുന്നത് നമ്മുടെ നമ്മുടെ യോഗ്യത ഇല്ലായ്മ കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ അച്ഛനോട്, അന്ന് വെള്ളിയാഴ്ചയായിരുന്നു ആ ഉടം എൻ്റെ ഇത് വന്നത്. അപ്പം പി ആർ വന്നത് അന്ന് ഞാൻ ഇത് വരുമെന്നൊന്നും അറിയാതെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഒരു കുമ്പസാരം ചെയ്യണം, എനിക്ക് ഉടമ്പടി കുറച്ചുകൂടെ ആത്മാർത്ഥത്തോടെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് പന്ത്രണ്ട് മണിയായപ്പം എനിക്ക് എല്ലാവരുടെയും വിസ അടിച്ചു വന്നു. പിന്നെ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞു മാർച്ചിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിൽ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പം എൻ്റെ പപ്പായ്ക്ക് കോളനകത്ത് ഒരു ഗ്രോത്തൊക്കെ കണ്ടു. അപ്പം ലേക്ക് ഷോ അവിടെ ലേക്ക് ഷോറിൽ പത്ത് വർഷം മുമ്പ് പോയതാണ്. പിന്നെ പപ്പ ഫോളോ അപ്പ് ഒന്നും ചെയ്യില്ലായിരുന്നു അൾസറേറ്റീവ് കോളൈറ്റിസ്. ഞാൻ പോവുകയെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് പപ്പ എൻ്റെ കൂടെ വന്ന് ഫോളോ അപ്പൊക്കെ ചെയ്തു. പക്ഷേ അതിനകത്തൊരു ഗ്രോത്ത് ഉണ്ടെന്ന് പറഞ്ഞു, ബയോപ്സി എടുത്തു. എൻ്റെ പപ്പായ്ക്ക് അത്ര ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. പക്ഷെ ഞാൻ പപ്പായ്ക്ക് വിശ്വാസപ്രമാണം ചൊല്ലി പപ്പയോട് പറയാതെ ഞാൻ പപ്പയുടെ വായിൽ കൃപാസനം ഒപ്പിട്ട് പപ്പായ്ക്ക് കൊളോ കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്തു. ആ ബയോപ്സി റിപ്പോർട്ടെല്ലാം നോർമലായിരുന്നു. എല്ലാം എനിക്ക് അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒത്തിരി നന്മകൾ ഈശോയും മാതാവും വഴി തന്നിട്ടുണ്ട്. എനിക്കത് തീർത്ത് പറയാൻ പറ്റും. നമ്മുടെ it is not by my by merit but by your grace. അപ്പം ഈശോ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നതൊന്നും നമ്മൾക്ക് യോഗ്യതയൊന്നും നോക്കിയിട്ടൊന്നും അല്ല, പക്ഷെ നമ്മൾ മാതാവിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് വെച്ചാൽ, ഈശോയ്ക്ക് വേണ്ടി വെച്ചാൽ ഈശോ അത് കാണാതെ പോകത്തില്ല. അതെന്നെങ്കിലും നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഹോസ്പിറ്റലൈസേഷനൊക്കെ കുറച്ചു. ഞങ്ങൾ ഉടമ്പടി വസ്തുക്കളും ഒക്കെ എന്നും ഞാൻ ഇവർക്ക് കൊടുക്കാറുണ്ട്. ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും മാതാവിന് നന്ദി. ഇനി ഞങ്ങൾ അവിടേക്ക് ഈ ഏപ്രിൽ രണ്ടാം തീയതി ടിക്കറ്റ് എടുത്തിട്ട് പോവുകയാണ്. അവിടെ ചെല്ലും, പുതിയ അറ്റ്മോസ്ഫിയർ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പൊരുത്തപ്പെടാൻ എല്ലാം മാതാവ് ശക്തി തരും. ഞാൻ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിൽ തന്നെ നിൽക്കും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് കാരുണ്യപ്രവർത്തികൾ എൻ എന്നിലാൽ കഴിയുന്ന പോലെ ഞാനും ഹസ്ബൻഡും മമ്മിയും കൂടെ അടുത്തുള്ള ഒരു മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഹോസ് ഒരു സെൻറ്ററിൽ പോയി പൈസയൊക്കെ കൊടുക്കും. പിന്നെ ഞങ്ങൾ റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും ആൾക്കാർ ഓരോ സഹായത്തിന് വരും. അവർക്കെല്ലാം മടി കൂടാതെ കൊടുക്കാൻ തോന്നും. പിന്നെ എൻ്റെ ഓൺലൈനിലൊക്കെ എൻ്റെ ഗ്രൂ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിൽ ആരെങ്കിലും സഹായിക്കാൻ, കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാനൊന്നും മടി തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ എവിടെ കിട്ടിയാലും ഞാൻ ഏത് നടുക്ക് നിന്ന് ഞാൻ കൃപാസന മാതാവിനെ പറ്റി പറയും. അതിന് എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ എനിക്കെൻ്റെ ജീവിതത്തിൽ മാതാവ് ചെയ്തു തന്നാന്ന് എനിക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും നിന്ന് ഞാൻ പറയും. അത് ഞാൻ സ്റ്റാറ്റസായിട്ട് ഷെയർ ചെയ്യും, ഫേസ്ബുക്ക് ഷെയർ ചെയ്യും. ഒത്തിരി കളിയാക്കലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എവിടെ വേണമെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഞാൻ ഉടമ്പടിയിൽ മാതാവിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് എവിടെ വേണമെങ്കിലും ഞാൻ ഏറ്റു പറയാൻ ഞാൻ തയ്യാറാണ്. ഏപ്രിൽ രണ്ടാം തീയതിയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തന്ന എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. കൃപാസന മാതാവിലൂടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വന്ന ഒരാളെയും മാതാവ് കൈവിടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ദിനവൃ ഒന്ന് ദിനവൃത്താന്തം പതിനേഴാം അധ്യായത്തിൽ ഇരുപത്തി ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ, കർത്താവെ, അങ്ങാണ് ദൈവം, ഈ ദാസന് ഈ വലിയ നന്മകൾ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആകയാൽ അവിടുത്തെ ദാസന്റെ ഭവനത്തെ അനുഗ്രഹിക്കാൻ തിരുമനസ്സാകണമേ. എന്തെന്നാൽ കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചത് എന്നേക്കും അനുഗ്രഹീതമായിരിക്കും. ജോയ്ലിൻ ജോർജ് എന്ന മകള് തൻ്റെ നാല് മക്കളുമായിട്ട് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ തങ്ങളുടെ കുടുംബം ഒന്നിച്ച് പോകുവാനായിട്ട് ഓസ്ട്രേലിയൻ പി ആർ ലഭിച്ചതിനെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് നാം കേട്ടത്. താൻ എവിടെ എത്ര വർഷമായിട്ട് ജോലി ചെയ്തിരുന്ന മകളാണെന്നും തൻ്റെ ഏജ് മുമ്പോട്ട് പോകുന്നു, ആ അവസരത്തിലാണ് തനിക്ക് യൂറോപ്യൻ കൺട്രീസിൽ തൻ്റെ ഇത്രയേറെ സ്ട്രെസ്സില്ലാത്ത ഒരു തൻ്റെ ജോബ് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള തൻ്റെ ആഗ്രഹം വരുന്ന തനിക്കുണ്ടാകുന്നതും ഉള്ള ജോലി റിസൈൻ ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മക്കളുടെ രോഗാവസ്ഥകൾ, പിന്നീട് താൻ ന്യൂസിലൻഡിന് പോകുന്നത് ക്യാമ്പ് കോഴ്സ് ചെയ്ത് അവിടുന്ന് അവിടെ നിന്നും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് നേരത്തെ എപ്പോഴും അയച്ചിരുന്ന ഒരു സി വി, അപ്പോഴതിൽ നിന്നൊക്കെ തനിക്ക് പിന്നീട് രണ്ട് ഓഫറുകളാണ് ഒരുമിച്ച് വരിക. അങ്ങനെ ദൈവം തന്നെ ഓർത്തതിൻ്റെ ആ കൃപ അതെത്രമാത്രമാണെന്നുള്ളതാണ് ഈ മകളിവിടെ പറയുക. ഞാൻ രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് എപ്പോഴൊക്കെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറയുവാനായിട്ട് അവസരം കിട്ടുമോ അപ്പോഴൊക്കെ ഞാൻ പറയും, എനിക്കതിന് ലജ്ജയില്ല, ഞാനതിന് നാണിക്കില്ല. എന്താ എന്താണ് എന്തെന്നാൽ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് എൻ്റെ ജീവിതം കുറ കൂടുതൽ ഫലമണിഞ്ഞത്. അങ്ങനെ തൻ്റെ മക്കൾക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ, മക്കൾക്ക് കിട്ടുന്ന ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ കിട്ടുന്ന സൗഖ്യാനുഭവങ്ങളും എല്ലാം ഈ മകളിവിടെ പറയുന്നുണ്ട്. അങ്ങനെ കുടുംബം ഒന്നിച്ച് ഇനി ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് നാം കേട്ട തിരുവചനം പോലെ കർത്താവെ, അങ്ങാണ് ദൈവം, ഈ ദാസന് വലിയ നന്മകൾ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ വാഗ്ദാനം തുടരുകയാണ്. അത് മോശയോടോ അബ്രാഹത്തോടോ ഒക്കെ ഒരു പ്രാവശ്യം പറഞ്ഞ ഒരു വാഗ്ദാനമായിട്ടല്ല ഇന്ന് ഇവിടെ ജോയിലിൻ ജോർജ് ആണെങ്കിൽ ഓരോ ഉടമ്പടി എടുത്ത മക്കളും ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തൻ്റെ മക്കളും ഒരുമിച്ച് ഈ മകൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായും കുടുംബം ഒന്നിച്ചാണ് നിൽക്കേണ്ടത്. കുടുംബം ഒന്നിച്ച് നിന്ന് ഇവിടെ ഈശോയെ മഹത്വപ്പെടുത്തുമ്പോൾ ആ അതൊരു കൃപ തന്നെയാണ്. നമുക്ക് കിട്ടിയ കൃപകൾ അതിന് അത് നാം മനസ്സിലാക്കണം. അങ്ങനെ ഒരിക്കലും ഈ അൾത്താരയിൽ കയറി നിൽക്കുവാൻ കഴിയുക അതൊരു കൃപ തന്നെയാണ്. അത് എപ്പോഴും നമുക്ക് കിട്ടില്ല. ഫ്രാൻസിലോ ലൂർദിലോ ഒക്കെ പോയി അവിടെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് നമുക്ക് എത്ര എളുപ്പമുണ്ട്, എളുപ്പമാണോ അത് നമുക്ക് ചിന്തിക്കാം. അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയം, ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന കൃപകൾ അത് കുടുംബം ഒന്നിച്ച് വന്ന് പറയുക, അതും ദൈവത്തെ സാക്ഷ്യം, ദൈവത്തിന് നാം വഹിക്കുന്ന ഒരു സാക്ഷ്യം തന്നെയാണ്. അങ്ങനെ തനിക്കും കുടുംബത്തിനും ലഭിച്ച നന്മകൾക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിക്കാം, ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.